ഓരോ ഭക്ഷണം ഒന്നും കഴിച്ചോ?
ആ, ഞാനും റസാഖ് ബായും കൂടി കഴിച്ചിട്ടാ പോകുന്നത് വരുമ്പോ.
എന്താ കുട്ടിയുടെ പേര്?
എന്റെ പേര് റഫീഖ്.
റഫീഖോ? എവിടെ പണി മുമ്പ്?
ഞാൻ ബാംഗ്ലൂര്.
രാവിലെ നേരത്തെ പണിക്കൊണ്ടാണ്. നമുക്ക് ഉറങ്ങാൻ നോക്കല്ലേ?
ആ, ഓക്കെ.
ജഡ്ജ റസാക്ക് പറഞ്ഞിരുന്നു മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട്. റെഡി. എവിടെ പാസ്പോർട്ടും വിസയൊക്കെ എവിടെയാണ്? എന്നാ വാ, റെഡി അല്ലേ? എന്നാ പോന്നാ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
അല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കണ്ടേ? ഒരു പോലും നീക്ക് നീക്ക്.
2-3 ദിവസമായിട്ട് ഈ കറി തന്നെ ഉള്ളൂ, പച്ചക്കറി. മീൻ പൊരിച്ചതൊന്നുമില്ല, മീൻ കറിയൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ ആഴ്ച ചിലപ്പോഴൊക്കെ ഉണ്ടാവും. ആഡംബരമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ.
എന്നു തീരുമെന്റെ കഷ്ടമിന്നി മണ്ണിലേ, അന്നു മാറുമെന്റെ ദുഃഖം നിശ്ചയം തന്നെ. തുല്യ.